ആനയെഴുന്നള്ളിപ്പ് നിയന്ത്രണങ്ങൾക്കെതിരെ തൃശൂരിൽ പൂരപ്രേമി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ഉപവാസ സമരം തുടങ്ങി. മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിൽ തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുൻപിലാണ് ഉപവാസ സമരം നടക്കുന്നത്. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തൃശൂരിൽ വിവിധ ക്ഷേത്ര സമിതികളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ കടുത്ത പ്രതിഷേധം നടന്നുവരികയാണ്.
ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തൃശൂരിൽ വിവിധ ക്ഷേത്ര സമിതികളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ കടുത്ത പ്രതിഷേധം നടന്നുവരികയാണ്. ആന എഴുന്നള്ളിപ്പിന് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയ ഹൈക്കോടതി ജഡ്ജിമാരുടെ നീക്കത്തിൽ സംശയം പ്രകടിപ്പിച്ച് പൂരപ്രേമി സംഘം ചീഫ് ജസ്റ്റിസിന് പരാതി നൽകിയിട്ടുണ്ട്. മൃഗസ്നേഹി സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നവരാണ് വിധി പ്രഖ്യാപിച്ച ജഡ്ജി ഗോപിനാഥൻ എന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. ഗാന്ധിയൻ സമരമാർഗമായ ഉപവാസം സമരത്തോടൊപ്പം പൂരത്തിനുള്ള മേളം, പഞ്ചവാദ്യം തുടങ്ങിയ വാദ്യവിശേഷങ്ങളും ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. പൂരപ്രേമി സംഘം സെക്രട്ടറിയായ അനിൽകുമാർ മോച്ചാട്ടിലാണ് ചീഫ് ജസ്റ്റിസിന് പരാതി നൽകിയത്. ഭാരവാഹികളായ ബൈജു താഴേക്കാട്ട്, വിനോദ് കണ്ടേങ്കാവിൽ, നന്ദൻ വാഗയിൽ തുടങ്ങി നിരവധി പൂരാസ്വാദകർ നേതൃത്വം നൽകുന്നുണ്ട്. MEDIA TIME, Thrissur.